കിംഗ് ഓഫ് കൊത്തയിൽ കൊത്ത എന്ന് പറഞ്ഞൊരു സ്ഥലം സ്ക്രിപ്റ്റ് കേട്ടപ്പം നമുക്ക് ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു ടൗൺഷിപ്പല്ല, നമ്മൾ കേരളത്തിൽ എവിടെയും കാണാത്തൊരു രീതി ആ ടൗൺഷിപ്പിന് ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു അന്ന്. അതിൻ്റെ കാരണം ആ കഥ പറയുന്നത് കറക്റ്റായിട്ടൊരു റിയലിസ്റ്റിക് ആയിട്ടല്ല കഥ പറയുന്നത്. ഇതിൻ്റെ ഫ്ലോയിലേക്ക് വന്നു, സെറ്റ് വർക്ക് സ്റ്റാർട്ട് ചെയ്തു. സെറ്റ് വർക്ക് കഴിഞ്ഞിട്ട് ഏകദേശം കുറച്ചൊരു 10-15 ദിവസം നമ്മളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു സെറ്റ് ഇട്ടതിന് ശേഷം ഷൂട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ടൈം. കൊത്ത എന്ന ഈ ഒരു സ്ട്രീറ്റിലേക്ക് ഷൂട്ടിന് വരുന്ന അന്ന് ദുൽഖർ വന്ന് ഫസ്റ്റ് ഈ സെറ്റിലേക്ക് എത്തുന്നു. ആ സെറ്റ് കണ്ടിട്ട് ഡയറക്ടറോട് ചോദിച്ചു, ഇത് ഇപ്പം സെറ്റാണോ അതോ ഒറിജിനൽ ഏതാണ് സെറ്റാണെന്നുള്ളത് തിരിച്ചറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ആളെവിടെ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് പരിചയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം എന്നെ